House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് കോട്ടണിൽ വരുന്ന ഡബിൾ എക്സ് എൽ ബിഗ് സൈസിൽ വരുന്ന ടോപ്പുകളാണ്. ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ടോപ്പുകളാണ് കാണിക്കുന്നത്. വളരെ വിലക്കുറവിൽ വരുന്ന ടോപ്പാണ്. നമ്മുടെ ആദ്യത്തെ ടോപ്പ് കാണാം. ഇതാണ് ആദ്യം വരുന്ന ടോപ്പ്. യാക്കോബ മോഡൽ വന്നിരിക്കുന്ന വൈറ്റ് പ്രിൻറ്റിൽ വന്നിരിക്കുന്നു. അതേ പ്രിൻ്റ് അതേ പ്രിൻ്റ് നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണിത്. നാനൂറ്റി അറുപത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നാനൂറ്റി അറുപത് രൂപ. നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന blue and white combination flower work വന്നിരിക്കുന്ന ടോപ്പ് നാനൂറ്റി അറുപത് രൂപയാണ്. അടുത്ത ടോപ്പും ബ്ലൂ പ്രിൻറ്റിൽ ഒരു സിൽവർ വർക്കോട് കൂടി വന്നിരിക്കുന്നു. ഇതും വീവിങ് ആണ്, പ്രിൻ്റ് അല്ല അത്. നല്ല ഒരു കുട്ട വർക്കോട് കൂടി വന്നിരിക്കുന്ന വി നെക്കിൽ, കോളറിൽ വി നെക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് നാനൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെയും പ്രൈസ് വരുന്നത്. ഡബിൾ എക്സ് എൽ സൈസാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്നു. നമ്മൾ കാണിക്കുന്ന ടോപ്പുകളെല്ലാം വിത്ത് ലൈനിങ് ആണ്. നമ്മൾ ലൈനിങ് ഇല്ലെങ്കിൽ നമ്മൾ പറയും അത് വിത്തൗട്ടിലാണ് വന്നിരിക്കുന്നത്, വിത്ത് ലൈനിങ് ആണ്. അതുപോലെ നമ്മുടെ ഗീവ് അവേ കഴിഞ്ഞു കഴിഞ്ഞ ശനിയാഴ്ച. അടുത്ത ഗീവ് അവേ വരുന്നത് അടുത്ത ശനിയാഴ്ചയാണ്. ഈ എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പുണ്ട്. പുതിയതായി വരുന്നവർക്ക് നമ്മൾ അതിൻ്റെ വീഡിയോ, നമ്മുടെ നറുക്കെടുപ്പിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഈ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഇതേ സ്ക്രീനിൽ തന്നെ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ സ്ക്രീനിൽ ഏഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് ഡീറ്റെയിൽ എന്ന് പറയുന്നതായിരിക്കും. നമ്മുടെ നറുക്കെടുപ്പ് ആഴ്ചയിലും മാസത്തിലുമാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കയറി കാണുക, നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ പുതിയതായി വരുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അടുത്ത ടോപ്പ് നല്ല ഗ്രീനിൽ ഒരു ക്രീം ലൈനോട് കൂടി വന്നിരുന്ന ഇത് വീവിങ് ആണ്, പ്രിൻറ്റിങ് അല്ല, വീവിങ് ആണ് ഇത് വന്നിരിക്കുന്നത്. നാനൂറ്റി അറുപത് രൂപയിൽ വന്നിരിക്കുന്ന നാനൂറ്റി അറുപത് രൂപയിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. വി നെക്കിൽ വന്നിരിക്കുന്നു, വിത്ത് ലൈനിങ് ആണ്. നമ്മുടെ കഴിഞ്ഞ ആഴ്ച ഈ കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ കാണിച്ചിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ ആഴ്ചയിലെ നറുക്കെടുപ്പിൻ്റെ ടോപ്പ് പലരും കണ്ടിട്ടുണ്ട്, വീണ്ടും കാണിക്കുന്നതാണ്. അടുത്ത ടോപ്പ് കാന്താ വർക്കിൽ വന്നിരിക്കുന്നു. ഡബിൾ ഷെയ്ഡിലാണ്. നെക്കിൻ്റെ അവിടെ ഒരു ബ്ലൂ ഷെയ്ഡും അതേ ഷെയ്ഡ് തന്നെ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. കാന്താ വർക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പിന് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നമുക്ക് നമ്മുടെ ഈ ആഴ്ചയിലെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന ടോപ്പ് കാണാം.
ഇതാണ് ത്രീ എക്സ് എൽ സൈസിൽ വന്നിരിക്കുന്ന നല്ല ഗ്ലാസ് വർക്കോടുകൂടി വർക്കോടുകൂടി വന്നിരിക്കുന്ന, നെക്കിൽ വർക്കോടുകൂടി വന്നിരിക്കുന്ന ടോപ്പ്. ഇതാണ് ഈ ആഴ്ചത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന ടോപ്പ്. ത്രീ എക്സ് എൽ സൈസാണ് ഇതിൻ്റെ. നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് ഈ ആഴ്ചത്തെ ഭാഗ്യശാലിക്ക് ലഭിക്കുന്ന ടോപ്പാണിത്. കഴിഞ്ഞ ആഴ്ചത്തെ ഭാഗ്യശാലിയോട് പറഞ്ഞിരുന്നു അഡ്രസ്സും ഡീറ്റെയിൽ തരുന്നതിന് വേണ്ടിയിട്ട്. അവർ നമ്മുടെ വാട്സപ്പ് ചാനലിൽ കയറി കമൻ്റ് ഇടുക. Nine eight two one two four three five four seven. അടുത്ത ടോപ്പ് നല്ല കോട്ടണിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിരിക്കുന്ന നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്ത ടോപ്പ് നല്ലൊരു വാഴക്കൂമ്പ് കളറിൽ വന്നിരിക്കുന്നു. നല്ല ബ്ലൂ മാച്ചിങ് ആയിട്ട് ബ്ലൂ എംബ്രോയ്ഡറിയോട് കൂടി ഫ്ലവർ വർക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് നാനൂറ്റി തൊണ്ണൂറ് രൂപയിൽ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. നല്ല ഗോൾഡൻ ഒരു ഷൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന സ്ലബ് കോട്ടണിൽ വന്നിരിക്കുന്ന ടോപ്പാണത്. വിത്ത് ലൈനിങ് ആണ്, സെയിം മാച്ചിങ് ലൈനിങ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ത്രൂ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും ഹൗസ് ഓഫ് ഫാഷനോടുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.